മെക്കാനിക്കലായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ആൾക്ക് മനസ്സിലാവും, ഓ ഞാൻ അതിനെ അവിടെയല്ലേ നില കൊടുക്കുന്നില്ല, അതിനിപ്പുറത്ത് വെച്ചാലാണ് സൂട്ടാവുക എന്ന് മനസ്സിലാവും. എല്ലാ പരിശ്രമങ്ങളും വിജയിക്കാനുള്ളതല്ല, എന്നാൽ എല്ലാ വിജയങ്ങളുടെ പിന്നിലും പരിശ്രമങ്ങൾ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഈ ഒരു വരികളാണ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഇതിൽ കേൾക്കുന്ന സമയത്ത് നമുക്കറിയാം, പലപ്പോഴും എല്ലാവർക്കും നമുക്കൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവും. നമ്മൾ വളരെ കാര്യമായിട്ടെടുത്തൊരു സംഗതി ഒരു പ്രവൃത്തി ചെയ്തു വരുമ്പോൾ അത് ഫെയിലായിട്ടുണ്ടാവും. അത് ചിലപ്പോൾ അത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു സക്സസ് ചെയ്യാൻ, അത് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അപ്പോഴും ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ നമുക്കൊരു അറിയാം, ഇത് അള്ളാഹു എനിക്ക് ഹൈറായിരിക്കും, ഞാനിപ്പോൾ അതിൽ പരാജയപ്പെട്ടാലും എനിക്കതുകൊണ്ടൊരു ഹൈർ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് ക്ഷമയോടെ വീണ്ടും നമ്മൾ ഒന്നെങ്കിൽ അതിൽ തന്നെ ഒരു പരിശ്രമം നടത്തും, അല്ലെങ്കിൽ നമുക്ക് സൂട്ടായ മറ്റൊരു രീതിയിലേക്ക് നമ്മൾ വേറെ പരിശ്രമത്തിലേക്ക് നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബിസിനസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വരാം, പഠന അങ്ങനത്തെ കാര്യങ്ങളിലാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെക്കാനിക്കലൊക്കെ ആയിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ വീണ്ടും പരിശ്രമം നടത്തുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, നമുക്കതിനെ ആത്മീയമായിട്ട് നമുക്കൊരു ചിന്ത കൊണ്ടുവന്നാൽ അതിലാ പരാജയപ്പെട്ടതിനെ നമുക്ക് ലഘൂകരിക്കാൻ കഴിയും, മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയും.
ഈ ചിന്തയുടെ വരി കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ പ്രത്യേകിച്ച് വിശ്വാസികളുടെ ജീവിതത്തിൽ ഈ ഒരു ചിന്ത ശരിക്ക് ഊട്ടി ഉറപ്പിക്കണം. അതായത് ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ് എന്നാണ്. പിന്നെ ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെയും അല്ലാത്തയും പ്രാർത്ഥനകൾ നമുക്ക് കാണാം.
കാണാം. അതെ
അഥവാ തവക്കുൽ എന്നുള്ളൊരു ബോധം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ കഴിയുക.
അതെ,
ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങി ഈ പറഞ്ഞ മാതിരി എല്ലാ മേഖലയിലും ഇത് ബാധകമാണ്.
എല്ലാ മേഖലയിലും ബാധകമാണ്. അതെ,
അതായത് ഇപ്പോൾ ഒരാൾ തുനിഞ്ഞിറങ്ങി അത് അതിൻ്റേതായ രൂപത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, പടച്ച റബ്ബിൽ അതെന്ത് ചെയ്യണം? തവക്കുലാക്കി ഭരമേൽപ്പിച്ചിറങ്ങുക. ചിലപ്പോൾ ഒരു പക്ഷേ എന്തു സംഭവിക്കാം, എന്നാലും അടുത്തതിലേക്ക് എത്തി പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ഇറങ്ങിയാൽ അടുത്ത ചിലപ്പോൾ വിജയം കാണാൻ പറ്റും. ആ രൂപത്തിൽ തവക്കുലിൻ്റെ ബോധ്യം നൽകുന്ന ചിന്തയും കൂടിയാണ് ഈ ഒരു ചിന്ത വരി.
ബോധം കൂടി മനസ്സിൽ വരും. അതെ അതെ അതെ,
വളരെ ഷോർട്ടാണെങ്കിലും വലിയ ചിന്ത ആളുകൾക്ക് നൽകുന്നുണ്ടെന്നുള്ളതാണ്.
ചിന്ത അതിനകത്തുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ആ ചെയ്ത ആ പ്രവൃത്തിയിൽ പരാജയപ്പെട്ടാൽ നമുക്ക് അതിൽ നിന്ന് തിരിച്ചറിവ് കിട്ടുന്നുണ്ട്. ഞാൻ ശരിയാണ്, ഞാൻ ഇങ്ങനെ ചെയ്താൽ ഇത് പരാജയപ്പെടുന്നു ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാനിനി അതിനെ മാറ്റി വേറെ തലത്തിൽ ചെയ്യണം.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചറിവും കൂടി അതിനകത്ത് കിട്ടും. അത് എപ്പോഴും പരാജയങ്ങൾ നമുക്ക് തിരിച്ചറിവുകളാണ് നൽകുക.
പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള പടവുകൾ നമുക്ക് അതെ.
ആ പടവുകളാണെന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? ശരിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് അതിൽ നിന്ന് നമ്മൾ പരാജയപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ ഇതിങ്ങനെ ചെയ്താൽ, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവനെ സംബന്ധിച്ചാണെങ്കിൽ, ഓ ഞാൻ ഇങ്ങനെ ചെയ്താൽ എൻ്റെ മിസ്റ്റേക്ക് ഇന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ആ ബിസിനസ്സിൽ എനിക്ക് വിജയിക്കാൻ കഴിയില്ല. മെക്കാനിക്കലായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ആൾക്ക് മനസ്സിലാവും, ഓ ഞാൻ അതിനെ അവിടെയല്ലേ നില കൊടുക്കുന്നില്ല, അതിനിപ്പുറത്ത് വെച്ചാലാണ് സൂട്ടാവുക എന്ന് മനസ്സിലാവും.
ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ 10ാം ക്ലാസ് തോറ്റൊരു വ്യക്തി, അത് ഒന്നല്ല രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴും തോറ്റു.
മൂന്നാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴാണ് അദ്ദേഹം 10ാം ക്ലാസ് വിജയിക്കുന്നത്. അതായത് സപ്ലിമെൻറ്റിൽ വന്നിരുന്ന അയാളെ അനുഭവം, ആ ഒരു സംഭവം എഴുതിയത്.
വിജയിക്കുന്നത്. സംഭവം.
എന്നിട്ട് ആ വ്യക്തി ഇപ്പോൾ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ഗവൺമെൻറ് തലത്തിൽ PSC കിട്ടി ജോലി ചെയ്യാണ്.
മാഷാ അല്ലാ. അതെ,
അവിടെ അയാൾ ആ ഒരു ശ്രമം പരാജയപ്പെട്ടു, ഏയ് എന്നെ കൊണ്ട് ഇനി കഴിയില്ല, ഒന്നാമത്തെ പ്രാവശ്യം പരാജയപ്പെട്ടപ്പോൾ വിചാരിച്ചിരുന്നുവെങ്കിൽ അയാളെ അവസ്ഥ എന്തായിരിക്കും?
എന്നുപേക്ഷിച്ചില്ല, വേറെ തലത്തിലേക്ക് പോവായിരുന്നു. അതെ.
അയാൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരു വിശ്വാസിയാണ്. അന്യ വിശ്വാസി ആയ ആളാണെങ്കിൽ അല്ലാത്ത ആളാണെങ്കിൽ ഒരിക്കലും ശ്രമം ഒരു പരാജയപ്പെട്ടാൽ അവിടെ നമ്മൾ സ്റ്റക്കായി നിൽക്കാൻ പാടില്ല, വീണ്ടും ശ്രമം തുടരണം എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളാ പറഞ്ഞ വരികളുടെ ലാസ്റ്റ് ഭാഗമാണ്. കാരണം ഒന്നോ രണ്ടോ ശ്രമങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് നമ്മൾ മാറി നിന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു വിജയം കരസ്ഥമാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പരിശ്രമം ആവശ്യമാണ്.
തീർച്ചയായും.
അപ്പോൾ.